ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു എൻ സ്റ്റൈൽ മോഡൽ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് 2.90-ൻ്റെ Nighty materials ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. തേര് വരണ വശം ഈ ഒരു ഭാഗത്താക്കിയിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളുടെ ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഫോൾഡ് ചെയ്തിട്ടേക്കാണ് ഇതേണ്ട ഇതേപോലെ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ മടക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. രണ്ട് ഇതാക്കിയിട്ടാണ് മടക്കി ഇട്ടിട്ടുള്ളത്, നാലാക്കി മടക്കിയിട്ടേക്കാണ്. 2.90-ൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നത് തൊട്ട് തന്നെ ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. ഞാനതൊരു ലാർജ് സൈസിന് അളവിലുള്ള ഒരു നൈറ്റിയാണ് ഇത് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ ചെയ്തെടുക്കാനുള്ള ഒരു എൻ സ്റ്റൈൽ മോഡൽ നൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. നിങ്ങൾ മാക്സിമം ഒന്ന് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ വായോ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. തേരുവശം ദേ ഭാഗത്താണ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളുടെ ഭാഗത്തേക്കും വരണം. എന്നിട്ട് ഞാൻ സാധാരണ എപ്പോഴും പറയൂലേ, ഇതേപോലെ നമ്മൾ ഈ മുകൾ ഭാഗത്തു നിന്നാണ് അളവെടുത്ത് തുടങ്ങണത്. ഇപ്പം ഞാൻ ഒരുപാട് വീഡിയോ ചുരിദാർ കട്ട് നൈറ്റിയുടെ ഒക്കെ കട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരുവിധം എങ്ങനെയാണ് ഇതാണ്. ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ ആദ്യം തന്നെ അളവെടുക്കണത്, ചുരിദാർ കട്ട് നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളൊരു ഐഡിയ ഒക്കെ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. കാരണം കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ ചുരിദാർ കട്ട് നൈറ്റിയുടെ മോഡലിലാണല്ലോ നമ്മൾ ഒരുപാട് നെക്ക് ഡിസൈനൊക്കെ കൂടുതലും ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പോൾ എന്നാലും ഞാൻ ഒരു പ്രാവശ്യം കൂടി പിന്നെയും അറിയാത്തവരെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി വേഗം ഒന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് ഇതേപോലെ അളവെടുത്തിട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ടേപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വൈഡ് അകലം അടയാളപ്പെടുത്തുന്നുണ്ട്. 7 ഇഞ്ചാണ് ഞാൻ 7 7.25 ഇഞ്ച് ഇവിടെ ഷോൾഡർ 7.5 ഇഞ്ച് എടുക്കണില്ല കേട്ടോ. 7 അല്ലെങ്കിൽ 7.25 ഇഞ്ച് ഷോൾഡർ മതി. എന്നിട്ട് അതും അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ചെയ്യണ കൂട്ട് തന്നെ ഇതേപോലെ ബാക്കിലെ കഴുത്തും ഫ്രണ്ട് കഴുത്തും നമ്മൾ അടയാളപ്പെടുത്തുക. ബാക്കിലെ 3 ഇഞ്ചും ഫ്രണ്ട് 6 ഇഞ്ചും അടയാളപ്പെടുത്തി അത് രണ്ടും സ്ക്വയർ ബോക്സായിട്ട് വരച്ചു കൊടുത്ത് എന്നിട്ട് യു ഷേപ്പ് വരച്ചു കൊടുത്ത്. നമുക്ക് കൂടുതലും എൻ സ്റ്റൈൽ നൈറ്റിക്ക് യു ഷേപ്പ് മോഡൽ കഴുത്ത് തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. റെയറായിട്ട് മാത്രം വേറെ മോഡൽ വരുന്നുള്ളൂ, കൂടുതലും യു ഷേപ്പ് തന്നെയാണ്. രണ്ടും നമ്മളത് ഇതേപോലെ റൗണ്ട് ചെയ്ത് യു ഷേപ്പാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. 3 ഇഞ്ചും 6 ഇഞ്ചും ആയിട്ടാണ് ബാക്കും ഫ്രണ്ടും കൂടി എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു 7.25 ഇഞ്ച് ഷോൾഡർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷോൾഡർ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഞാനൊരു 7.5 ഇഞ്ച് കൈക്കുഴി കൊടുക്കുന്നുണ്ട് കേട്ടോ. 7.5 ഇഞ്ച് കൈക്കുഴി കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഇവിടെ ഒരു കാലിഞ്ച് നമ്മളിവിടെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് 7.25 ഇഞ്ച് വരുമല്ലോ. അപ്പോൾ ഒരു 7.5 ഇഞ്ച് ഞാനിവിടെ എന്തായാലും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിത് കൈക്കൂടെ നീളം ഇവിടെ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ഈ സെൻറ്റർ പോർഷനിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൈക്കുഴി അടയാളപ്പെടുത്തിയേക്കണം, അതിൻ്റെ നേരെ തന്നെയായിട്ടാണ് നമ്മൾ ഇതേപോലെ ടേപ്പ് വെക്കുന്നതും അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് 11.5 ഇഞ്ചാണ് സ്റ്റിച്ച് ചെയ്തുമ്പോൾ കഴിയുമ്പോൾ വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 12.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 11.5 ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണം 12.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കണം. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിടുക എപ്പോഴും. കാരണം നമുക്കൊന്ന് ഇത് ഇത്തിരി ഒരു അര ഇഞ്ചെങ്കിലും നമുക്കൊന്ന് ഇടം കൂട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മെറ്റീരിയൽസെങ്കിലും അവിടെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എന്തായാലും 1 ഇഞ്ച് തന്നെ ഇവിടെ നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇനി അധികം വണ്ണം കിട്ടുന്നവർക്ക് ചിലപ്പോൾ വണ്ണമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അര ഇഞ്ചൊക്കെ തന്നെ തയ്യൽ തുമ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ ഒരു ഷോൾഡർ കൈക്കൂടെ നീളം ഇങ്ങനെ വരച്ചിട്ടുണ്ടായില്ല, ആ അവിടെ നിന്ന് ഈ ഒരു 12.5 ഇഞ്ചിലേക്ക് നമ്മളൊന്ന് ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് നമ്മൾ 1.5 ഇഞ്ച് ഇതേപോലെ ക്രോസായിട്ട് ടേപ്പ് വെക്കുക, ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സ്ലീവിൻ്റെ ഈ കൈക്കുഴിയുടെ ഇറക്കം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ട് തുടങ്ങി മധ്യഭാഗം തുടങ്ങി നമ്മൾ ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ച് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടില്ലേ കൈക്കുഴിയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാൻ, അതിലേക്ക് കൊണ്ടുവന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് നമുക്ക് ഈ ഒരു 12.5 ഇഞ്ചിലേക്ക് കൊണ്ടുവന്ന് നിർത്താം. അപ്പോൾ നമ്മുടെ കൈക്കുഴി കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ വേസ്റ്റ്, അതായത് ഷേപ്പിൻ്റെ അളവ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ നിന്ന് തന്നെ മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് 14.5 ഇഞ്ച് അടയാളപ്പെടുത്തി, 14.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ വെച്ചിട്ടാണ് ഞാൻ ഷേപ്പ്, അതായത് നമ്മുടെ വേസ്റ്റ് അളവ് ഇവിടെ നമ്മൾ 12.5 ഇഞ്ച് എടുക്കുമ്പോൾ ഞാൻ സാധാരണ എടുക്കണ അതിനേക്കാളും 1 ഇഞ്ച് ഇവിടെ കുറച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ 11.5 ഇഞ്ച് നമ്മൾ എടുക്കും. ഈ 11.5 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം. 11.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ 11.5 ഇഞ്ച് എടുക്കണം. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് 11.5 ഇഞ്ച് നമ്മളിവിടെ വേസ്റ്റ്, അതായത് ഷേപ്പിൻ്റെ അളവ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഈ ഒരു ചെസ്റ്റ് അളവിൽ നിന്ന് നമ്മൾ ഈ ഷേപ്പിൻ്റെ ഈ വേസ്റ്റ് അളവിലേക്ക്, എന്നാൽ ഞാൻ ഷേപ്പും വേസ്റ്റും എന്ന് പറയണ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ എല്ലാ ഇതും അറിയാൻ പറ്റില്ലല്ലോ. പണ്ടൊക്കെ ആദ്യമേ തുടങ്ങി ഷേപ്പ് ചെയ്യണം ഷേപ്പ് ചെയ്യണം എന്നാണ് ഈ ഭാഗത്ത് പറയണത്. ഇപ്പോൾ കുറച്ചായിട്ട് വേസ്റ്റ് അളവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഷേപ്പ് വേസ്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനതങ്ങനെ പറയും, പിന്നെ ആർക്കെങ്കിലും ഡൗട്ട് വേണ്ട, സംശയം വേണ്ട, രണ്ടും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് സൈസിലും അറിയുന്ന ആൾക്കാർ ചിലർക്ക് വേസ്റ്റ് അളവെന്നേ അറിയാൻ പറ്റുള്ളൂ, ചിലർക്ക് ഷേപ്പെന്നേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഞാൻ രണ്ട് സൈസും പറയണത് കേട്ടോ.
ഇനി നമുക്ക് ഇതേപോലെ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് തന്നെ താഴേക്ക് പിടിച്ചിട്ട് ഒരു 22 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് തന്നെ പിടിക്കുക കേട്ടോ, 22. അത് നമ്മുടെ ഹിപ്പിൻ്റെ അളവാണ്. ആ ഹിപ്പിൻ്റെ അളവ് നമ്മൾ എടുക്കണത് ചെസ്റ്റില്ലേ, നമ്മൾ ചെസ്റ്റ് അളവ് കൂടെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ അളവ് തന്നെ സെയിം ആണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. അത് 12.5 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഈ വര നമ്മളെവിടെ കൊണ്ട് നിർത്തണമെന്ന് ഞാൻ പറയാറുണ്ട്. എന്താ ചെയ്യണത്, നമ്മൾ ഈ വര ഈ ഒരു തേര് ഭാഗത്തേക്ക് കൊണ്ട് നിർത്തുക. അപ്പോൾ നമ്മളുടെ ആ ഒരു വശം കഴിഞ്ഞ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം കട്ട് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടോ, അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഒരു സംശയം ഉണ്ടാവില്ലേ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ കൊടുക്കണ്ടേ വെറുതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് പിന്നെയും പിന്നെയും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ട ആൾക്കാർക്ക് ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രാവശ്യമൊക്കെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് മനസ്സിലാകുകയും ചെയ്യും കണ്ട ആൾക്കാരാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ ഇത്. ഇനി സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ചെയ്തിട്ടില്ല. സ്ലീവ് നമുക്ക് ഈ ഭാഗത്തു നിന്നാണല്ലോ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ സ്ലീവിൻ്റെ ഇറക്കം എനിക്കിവിടെ 8.5 9 ഇഞ്ച് കിട്ടണുണ്ട്. ആ 9 ഇഞ്ചിൻ്റെ മധ്യഭാഗത്തുനിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെക്കുക. 9.5 ഇഞ്ച്, 9 അല്ലെങ്കിൽ 9.5 ഇഞ്ചോ അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിവിടെ 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ 9.5 ഇഞ്ച്, അപ്പോൾ നമുക്ക് ഇവിടെ 1 ഇഞ്ചാണ് സ്ലീവ് അലവൻസ് ഇടുന്നത് കേട്ടോ. നമ്മുടെ വീതി ആണ് ഞാൻ ഈ എടുത്തേക്കണത് കേട്ടോ. കൈയുടെ അത് ഞാനൊന്നും കൂടി പറയട്ടെ, ഇനി അറിയാത്തവരുണ്ടെങ്കിലാ. അപ്പോൾ 9 ഇഞ്ച് നീളമാണ് നമുക്കിവിടെ കിട്ടണത്. അതിൻ്റെ മധ്യഭാഗത്ത് വെച്ച് 4.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. ആ 4.5 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ച് 9.5 ഇഞ്ച് എന്താ ചെയ്യുന്നത്, 9.5 ഇഞ്ച് കൈയുടെ വീതി അടയാളപ്പെടുത്തി കൊടുത്ത് കേട്ടാ. 9.5 ഇഞ്ച് കൈയുടെ വീതി അടയാളപ്പെടുത്തി നമ്മൾ 1 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂട്ടിയാണ് ഈ 9.5 ഇഞ്ച് ഇടുന്നത്. ഇനി നമുക്ക് സ്ലീവ് റൗണ്ട് എത്രയും താഴെ കൈയുടെ താഴെ വണ്ണം ഞാനിവിടെ 7.5 ഇഞ്ചാണ്, 7.5 അല്ല 7 ഇഞ്ച് മതി. 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ 8 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി അതിലേക്ക് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കുക. ഈ 9.5 ഇഞ്ചിൽ നിന്ന് 8 ഇഞ്ചിലേക്ക് വരച്ചു കൊടുത്ത് എന്നിട്ട് ഇവിടെ നിന്ന് നമ്മുടെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മുകൾ ഭാഗത്തുനിന്ന് ഷേപ്പ് ചെയ്ത് കൈക്കുഴ ഭാഗത്ത് കൂടി കൊണ്ടുപോയി നമ്മൾ ഇതേപോലെ ഈ 9.5 ഇഞ്ചിലേക്ക് മുട്ടിച്ചു കൊടുക്കുക. കണ്ടോ? എന്നാലാണ് നമുക്ക് കൈക്കുഴ ഷേപ്പ് ഇത് കിട്ടുള്ളൂ. ഇതേപോലെ കൊണ്ടുവരാം, മുകളിൽ നിന്ന് കൊണ്ടുവരാം ഇതേപോലെ. എന്നിട്ട് നമുക്ക് ഈ 9.5 ഇഞ്ചിലേക്ക് മുട്ടിച്ചു കൊടുത്ത് എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ചുരിദാർ കട്ടിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അടയാളപ്പെടുത്തുന്നത് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് ഒരു കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ചെറിയൊരു ഡിസൈൻ കേട്ടോ. സാധാ ഒരു ഭയങ്കര വലിയ മോഡലൊന്നുമല്ല, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ ഡിസൈനാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇത് കട്ട് ചെയ്ത് കൊടുക്കണുണ്ട്. ആ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നിന്ന് ഷോൾഡറിൻ്റെ ഇത് കണ്ട ഇതേപോലെ മുകൾ ഭാഗത്തു നിന്നാണ് ഞാൻ ഇതേപോലെ ടേപ്പ് താഴേക്ക് വെച്ചിട്ട് ഒരു 10.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ കൈക്കുഴിയുടെ ഈ ഭാഗമുണ്ടല്ലോ, കൈക്കുഴിയുടെ ഈ കോർണർ വരുന്ന ഈ ഭാഗത്ത് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കോർണർ ഇവിടെ നമ്മളൊരു എൽ ഷേപ്പ് പോലെ ഇവിടെ വരച്ചു കൊടുത്തിട്ടില്ലേ, ആ എൽ ഷേപ്പ് വരച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗത്ത് കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൻ്റെ ആ ഭാഗത്തുനിന്ന് ഈ 10.5 ഇഞ്ചിലേക്ക് ഇതേപോലെ ഒരു കർവ് പോലെ വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുക. മനസ്സിലായോ? നമ്മളൊരു പ്ലീറ്റഡ് നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരക്കാറുണ്ടല്ലോ, ഇതേപോലെ കർവ് ഇങ്ങനെ വരച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു കാര്യം കൂടി ചെയ്യാനുള്ളത്, നമ്മൾ ഇതേപോലെ ബാക്കിലെ കൈക്കുഴിയാണ് നമ്മൾ ഈ ഫസ്റ്റ് തന്നെ വരച്ചു കൊടുക്കണത്. നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു കൈക്കുഴിയുടെ നീളത്തിൻ്റെ പകുതി ഭാഗം എടുക്കുക. നമ്മളിവിടെ 7.5 കൈക്കുഴി എടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം എടുക്കുക. എന്നിട്ട് അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ ആ ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് ഇങ്ങോട്ടേക്ക് കേട്ടോ, ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച്, ഉൾഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് മുകളിൽ നിന്ന് പതുക്കെ നമ്മൾ അങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഈ അര ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ നമുക്ക് കൈക്കുഴിയുടെ ഷേപ്പ് ഒന്ന് അര ഇഞ്ച് നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് ചെയ്യണത്. കൈയിൻ്റെ കൈക്കുഴിയുടെ മധ്യഭാഗം കൊടുക്കുക, അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഉള്ളിൽ ഭാഗത്തേക്ക് അര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് നമ്മളുടെ ഈ ഷോൾഡർ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഈ അര ഇഞ്ചിലേക്ക് വന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് ഇതേപോലെ ഒന്ന് കുഴിച്ച് ഈ ഒരു നമ്മുടെ ചെസ്റ്റ് അളവിലേക്ക് കൊണ്ടുപോയി നിർത്തുക. അപ്പം ഫ്രണ്ട് കൈക്കുഴി മാത്രം അങ്ങനെ നമ്മൾ കൈ കുഴിച്ച് വെട്ടുള്ളൂ കേട്ടോ. കൈക്കുഴി കുഴിച്ച് വെട്ടുള്ളൂ. ഫ്രണ്ടിൽ ബാക്കിൽ വെട്ടാൻ പാടില്ല. ബാക്കിൽ നമുക്ക് കുറച്ച് വിരിവുണ്ടാവും, അത്രയും ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് വിരിവുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇനി അത് വെട്ടാതിരിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വണ്ണമൊക്കെ ഉള്ള ബ്രസ്റ്റ് സൈസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വെട്ടിക്കൊടുക്കേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. കാരണം അവർക്ക് എന്തായാലും അത് നല്ല കറക്റ്റ് ഫിറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നോർമൽ സൈസുകാരുടെ അതാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗം എന്താ എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. കുറച്ച് വണ്ണം കൂടിയ ആൾക്കാർക്ക് മാത്രം ഞാൻ പറഞ്ഞത് ഇത് ഒറ്റ cutting തന്നെയായിട്ട് വെട്ടിയാൽ മതി.
ആ സ്ഥാനത്ത് സാധാരണ വണ്ണമുള്ള ആൾക്കാർക്ക് ബാക്ക് വശത്തിനേക്കാളും ഫ്രണ്ട് കുറച്ച് ഒതുങ്ങിയ ടൈപ്പായിരിക്കും ഇരിക്കണത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചു, അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എപ്പോൾ കമൻറ്റ് ഇട്ടാലും ഞാൻ അപ്പം തന്നെ കാണണമെങ്കിൽ അപ്പം തന്നെ അതിന് മറുപടി തരുന്നുണ്ട്. ഇത്തിരി വൈകിട്ടാണെങ്കിലും മറുപടി ഞാൻ എല്ലാവർക്കും അതിനുള്ള മറുപടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഇതിലൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഞാനതിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു പോർഷൻ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറ്റും. നമുക്ക് കയ്യിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ എപ്പോഴും കറക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വെട്ടിക്കിട്ടണമല്ലോ. അപ്പോൾ സ്ലീവ് നമുക്കിത് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അതേ കൂടി ചെസ്റ്റ് അളവിലേക്ക് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇനി ചെസ്റ്റ് അളവിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ്, ഹിപ്പ്, അത് കഴിഞ്ഞ് നേരെ നമ്മൾ തേര് ഭാഗത്തേക്ക് കൊണ്ടേ നിർത്തും. തേര് ഭാഗത്തേക്ക് കൊണ്ടേ നിർത്തി. അപ്പം അത് കഴിഞ്ഞ് ഇനി ഈ സൈഡ് ഞാൻ ഇതേപോലെ ഒന്ന് ചെരിച്ച് ഇവിടെ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വശം ഞാൻ പറയാറില്ല, രണ്ട് വശവും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങിക്കിടക്കണ കാരണം നമ്മളിവിടെ ഒന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കണം. അതിന് നമ്മളുടെ ഈ താഴേന്ന് ഒരു 1.5-2 ഇഞ്ച് ഇതേപോലെ മുകളിലേക്ക് അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് ഇതേപോലെ കെർവ് പോലെ സെൻറ്ററിലേക്കൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വശം കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം കൊടുക്കുക. എന്നിട്ട് ബാക്കല്ല ഫ്രണ്ട് കഴുത്ത് തന്നെ നമുക്ക് വെട്ടിക്കൊടുക്കാം. നമ്മൾ ഇതേപോലെയാണ് ഇട്ടേക്കണത്. ഞാൻ രണ്ട് പീസ് രണ്ട് ഇതേപോലെ ഇങ്ങനെ ഇട്ടേക്കണത്, സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കണത്. അപ്പോൾ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ടാണ് കഴുത്ത് വെട്ടിക്കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ട് ഈ പീസ് ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് ഈ പീസ് അങ്ങനെ കിട്ടുമല്ലോ. നമുക്ക് എപ്പോഴും പീസൊക്കെ കളയാത്ത വിധത്തിൽ നല്ല എങ്ങനെയാണ് നമുക്കിത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റണം അതേപോലെ വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിലെ കഴുത്ത് ആ ഒരു അളവിൽ തന്നെ ഒന്ന് വരച്ചെടുക്കട്ടെ കേട്ടാ. അതും കൂടി നമുക്ക് വെട്ടിയെടുക്കാം.
അപ്പോൾ ഇങ്ങനൊരു പീസ് കിട്ടുമല്ലോ. ഇതൊക്കെ നമുക്ക് മറ്റേ പ്ലീറ്റഡ് നൈറ്റിക്കൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പീസൊക്കെ കൊണ്ട് വളരെ ഉപകാരം കിട്ടും കേട്ടോ. ചുരിദാർ കട്ട് നൈറ്റിക്ക് പിന്നെ സൈഡിൽ നിന്ന് പീസ് കിട്ടും. അത് ചിലവർക്ക് സ്ലീവിന് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൊന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ, ഷോൾഡർ. എന്നിട്ട് ഷോൾഡറിൻ്റെ ഈ സൈഡ് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാലിഞ്ച് ഒന്ന് ചെരിച്ച് വെട്ടണമെന്ന്, അതൊന്ന് നമുക്ക് ചെരിച്ച് വെട്ടിക്കൊടുക്കാം. അത് വെട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രണ്ട് ബാക്കിലെ പീസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ കണ്ട, ഫ്രണ്ട് ഭാഗം മാത്രം എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതായത് വരച്ചെടുത്തേക്കണ ആ ഭാഗത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്ത് അപ്പം ഞാനിത് ഇവിടെ ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് ഞാൻ വെട്ടിയിട്ടില്ല. ഇത് കട്ട് ചെയ്ത് നമ്മൾ വേറൊരു ഇതേപോലത്തെ ഒരു പീസ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം ഞാനത് കുഴിച്ച് വെട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കട്ടിങ്ങൊക്കെ വരുമ്പോൾ അതിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ആദ്യം തന്നെ അത് വെട്ടിക്കൊടുത്താൽ ശരിയാവൂല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിനോട് ചേർന്ന് തന്നെ ഒരു ആഷ് കളറിലെ, ഇതൊരു ആഷ് കളറിലെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്നൊരു പ്ലെയിൻ കളറിലുള്ള ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഈ ഒരു നമ്മൾ ഈ മുകളിൽ നിന്ന് വെട്ടിയെടുത്തില്ലേ ഈ ഒരു യോക്ക് പീസ് പോലത്തെ കഷ്ണം, അത് നമുക്ക് ഇതേ ഷേപ്പിൽ ഉള്ളൊരു പീസ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് വെട്ടിയെടുക്കണം. അതിന് ഞാൻ ഇതേപോലൊരു പീസ് എടുത്തിട്ട് നമ്മുടെ കയ്യിലൊരു പീസ് ഉണ്ടായത് രണ്ടാക്കി ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ആ മടക്കിയിട്ട പീസിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ട, ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു നമ്മൾ ഈ വെട്ടിയെടുത്തേക്കണ ഈ പീസില്ലേ, ആ പീസിൻ്റെ അതേ ഷേപ്പിലും അളവിലുമായിട്ട് ഇതേപോലെ നമുക്കൊരു പീസ് വെട്ടിയെടുക്കാം. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ചിട്ട് വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇതേപോലെ ഒപ്പം ഇട്ടിട്ട് വെട്ടിയെടുക്കുക. കോട്ടൺ ആയതുകൊണ്ട് വരക്കണമെന്ന് ആവശ്യമില്ല, നീങ്ങിയൊന്നും പോകില്ലല്ലോ, അതങ്ങനെ ചേർന്ന് കിടന്നോളും. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഒരു പീസ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം മാത്രം വെട്ടുള്ളിട്ട് ഇതേപോലെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ബാക്ക് പീസ് ഒട്ടും വെട്ടിക്കളയരുത്, വെട്ടിയാൽ നമുക്ക് പണി കിട്ടും. പിന്നെ ഒന്നാമത്തെ കഴുത്ത് കൂടുതലായിരിക്കുള്ളൂ, അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നമാവും പിന്നെ. അപ്പോൾ ശ്രദ്ധിക്കാണ്ട് വെട്ടരുത് കേട്ടോ. ഞാനിപ്പോൾ അതങ്ങനെ തുണി ഇട്ടേക്കണ രണ്ട് ഇതാക്കിയിട്ടാണ് ഇട്ടിരുന്നത്, ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് ഇങ്ങനെ മടക്കി ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു നല്ല പീസ് ഉണ്ടല്ലോ. ഓ, ഇത് ചേർന്നിരിക്കണ കാരണം അങ്ങോട്ട് വേഗം കിട്ടാനാ പാട്. കണ്ടാ, ഇതേപോലൊരു പീസാണ്. അത് തന്നെ സെയിം അളവിൽ നമ്മൾ ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇനി stitch ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം തന്നെ കുറേ ആയിട്ടുണ്ട്. stitch ചെയ്യുമ്പോൾ ഇനി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ പീസ് ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ഇത് ചേർത്തി വെച്ച് ഇത് രണ്ടും കൂടി ചേർത്തി വെച്ചിട്ട് stitch ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു പൈപ്പിങ് അല്ലെങ്കിൽ ലേസ് എന്തെങ്കിലും വെച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു രണ്ട് ബെൽറ്റൊക്കെ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ രണ്ട് വശവും ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ അതും ഒരു സ്റ്റൈൽ മോഡലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയൊക്കെ ഭംഗിയുള്ള മോഡലുകളുണ്ട്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മോഡലുകൾ, എൻ സ്റ്റൈൽ മോഡലുകൾ നമ്മളിങ്ങനെ നോക്കണമല്ലോ. ഓരോരുത്തരുടെ നൈറ്റിയൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കും, എന്നാലാണ് നമുക്ക് മോഡലുകൾ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ തയ്ക്കണ തന്നെ മോഡലല്ലല്ലോ, ഒരുപാട് മോഡൽ നൈറ്റിക്കുണ്ടല്ലോ. പണ്ടാകെ ഒരു നൈറ്റി cutting മോഡലുണ്ടായുള്ളൂ, പിന്നെയാണ് ചുരിദാർ കട്ടൊക്കെ ഇറങ്ങിയത്. ഞാനൊക്കെ എൻ്റെയൊക്കെ ഓർമ്മയിലെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ ആദ്യം ഇട്ട് തുടങ്ങിയത് ഈ പ്ലീറ്റഡ് നൈറ്റിയാണ്. അന്ന് അതൊക്കെ തന്നെ വരണം. പിന്നെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ആൾക്കാരൊക്കെയാണ് ഈ ചുരിദാർ കട്ട് നൈറ്റിയൊക്കെ കണ്ടേക്കണേ ഞാൻ അന്ന് ഒരുപാട് വർഷത്തിന് മുമ്പ്. പിന്നെ പിന്നെ ഇപ്പോൾ വളരെ ഇതായിട്ടെല്ലാം ഇപ്പോൾ 10-20 വർഷത്തിന് മുമ്പ് കൂടുതലായി തോന്നുന്നുണ്ട് ഇപ്പോൾ ചുരിദാർ കട്ട് നൈറ്റി ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാനിതിനി stitching വീഡിയോ ഇട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പറയുക. ഇനി ഞാൻ എങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഇടേണ്ടതെന്ന് നിങ്ങൾ പറയുക. ഓരോരുത്തർ പറയണുണ്ട്, അതിനനുസരിച്ച് പറ്റാവുന്ന തരത്തിൽ ഞാൻ ഇടണുണ്ട്. ഇനി ഓരോരുത്തർ സാരി ബ്ലൗസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫ്രണ്ടിൽ പ്ലീറ്റഡ് നൈറ്റി പറഞ്ഞിട്ടുണ്ട്, കോളറിൻ്റെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള തുണികൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.